ബഹുമാനായ പിണറായി വിജയനെ തിരുത്താനൊന്നും ഞങ്ങൾ ശക്തരൊന്നുമല്ല. പക്ഷേ ഞങ്ങളെക്കാളും ജനാധിപത്യത്തിലെ യജമാനന്മാരായ ജനങ്ങൾക്കൊരു തിരുത്തുണ്ട്. ആ തിരുത്തലിന് വിധേയമാകാൻ പോകുന്ന CPM-ഉം പിണറായി വിജയനും ഒരു കാര്യം ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അമ്പേ പരാജയപ്പെട്ട് പരാജയത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന നിങ്ങളെ ജനങ്ങൾ തിരുത്താനൊരു അവസരം തന്നിട്ടും നിങ്ങളുടെ അഹങ്കാരവും നിങ്ങളുടെ മർക്കടമുഷ്ടിയും സഭയ്ക്കകത്തും പുറത്തും നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രത്യേക തരത്തിലുള്ള ഭാഷയും ശരീരഭാഷയും നിങ്ങൾ മാറ്റിയില്ല എങ്കിൽ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, ഇതോടുകൂടി ബംഗാളിൽ എങ്ങനെയാണോ തകർന്നു തീർന്നത് അതിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി പറയുകയാണ്, ഒരു കൂട്ടം ചെറുപ്പക്കാർ സമരത്തിന് പോകാത്തവർ, കൺസെഷൻ വേണ്ടിയിട്ട് സമരം ചെയ്യാത്തവർ, 3000 കോടിയിൽ പരം രൂപയുടെ പിന്നെ പണം വിദേശ രാജ്യങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഏകദേശം 5 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ നാട് വിട്ടോടിപ്പോകുന്ന, വിദേശത്ത് പഠിക്കാൻ പോകുന്ന സാഹചര്യത്തെക്കുറിച്ച് സംവദിക്കാൻ തയ്യാറാത്ത ഒരു മുഖ്യമന്ത്രി ഒരു അക്രമി കൂട്ടത്തോട് പറയുകയാണ്, ദാ നോക്കൂ, ഇതാണ് ജീവൻ രക്ഷാ പ്രവർത്തനം. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം മുഖ്യമന്ത്രി ഇത് ആവർത്തിക്കുകയാണ്. ഈ ആവർത്തനത്തിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്നറിയോ? ബഹുമാന്യ മുഖ്യമന്ത്രി, താങ്കൾ തിരുത്താനേ തയ്യാറല്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എന്നെ ആർക്കും തിരുത്താൻ കഴിയില്ല എന്നുള്ള ധാർഷ്ട്യമാണ് ബഹുമാന്യ മുഖ്യമന്ത്രിയെ നയിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. എന്നാൽ കുറച്ചുകൂടി പക്വമായിട്ടാണ് ബഹുമാന ശ്രീ AK ബാലൻ ഇന്ന് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഇടത് ബന്ധമില്ലാത്തവർ SFIയിൽ പ്രവർത്തിക്കുന്നു. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീ AK ബാലൻ കൃത്യമായി തന്നെ അദ്ദേഹം വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊടുക്കുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇടത് ബന്ധമില്ലാത്തവർ SFIയിൽ പ്രവർത്തിക്കുന്നു, SFI തിരുത്തണം. അത് പിണറായി വിജയനെ റദ്ദ് ചെയ്യുന്ന ആദ്യ നടപടിയാണ്. രണ്ടാമത്തെ ഘടകകക്ഷിയായ CPIയുടെ നേതാവ് സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം അദ്ദേഹം അല്പം കൂടി കടത്തി പറഞ്ഞു, SFIയുടെ പ്രവൃത്തി ഇടത് SFI തുടരുന്നത് പ്രാകൃതമായ സംസ്കാരം, ഇത് ഇടതുപക്ഷത്തിന് യോജിച്ചതല്ല, തള്ളിപ്പറയേണ്ടി വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും CPM-ന്റെ സംസ്ഥാന തല അറിയപ്പെടുന്ന നേതാക്കന്മാർക്ക് പോലും മനസ്സിലായൊരു ദഗ്ധമായ സത്യം ഇന്നും സഖാവ് പിണറായി വിജയന് മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ലോകത്താണ്, ആരെയാണ് വെള്ളപൂശുന്നത് എന്ന് കേരളം കാണുന്നുണ്ട്. ബഹുമാന സഖാവ് പിണറായി വിജയൻ, നിങ്ങൾ ഇനിയും പഠിച്ചില്ലേ? നിങ്ങൾ തോറ്റ് തൊലഞ്ഞു. പിണറായി വിജയന്റെ നാട്ടിൽ CPM-ന്റെ കൊടി ആദ്യമായിട്ട് CPയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദയം ചെയ്ത പാറപ്പുറത്ത് ശ്രീ K സുധാകരനെ സ്വീകരിക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ, ബൂത്തുകളിൽ 100ഉം 150ഉം വോട്ടിന്റെ ലീഡ് വന്നത് ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകൾ മാറി ചിന്തിച്ചത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റു പാർട്ടികളിലേക്ക് വോട്ടുകൾ ഒഴുകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ധാർഷ്ട്യം കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ സംഭവ വികാസങ്ങൾ എടുക്കാം. ഇവിടെ ഒരു അധ്യാപകൻ ഇരിപ്പുണ്ട്. നിങ്ങൾ നോക്കണം, ഈ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ഗുരുദേവ കോളേജിന്റെ പ്രിൻസിപ്പലിനോട് പറയുകയാണ്, നെഞ്ചിൽ അടുപ്പ് കൂട്ടും കാലടിച്ചൊടിക്കും. എന്തിനാണ് സാർ പറയുന്നത്?
പുറത്തുനിന്നുള്ള ഒരാൾ ഈ പിന്നെ കോളേജുമായി ബന്ധപ്പെട്ട റിസപ്ഷനിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ 5 മിനിറ്റിനുള്ളിൽ മാറ്റണമെന്ന് ഒരു പ്രിൻസിപ്പൽ പറഞ്ഞാൽ ആ പ്രിൻസിപ്പലിനെ കടന്നാക്രമിക്കുക, പ്രിൻസിപ്പൽ അടിച്ചു കൊന്ന് കള്ളക്കേസ് കൊടുക്കുക, എന്നിട്ട് പ്രിൻസിപ്പലിന്റെ കൈയും കാലും വെട്ടുമെന്ന് പറയുക, എന്നിട്ട് നെഞ്ചിനും കൂട് അടിച്ച് പൊട്ടിക്കുമെന്ന് പറയുക. എന്താണ് സാർ ഇവരുടെ വിചാരം എന്താണ്? SFI എങ്ങനെയാണ് ഇത്ര കാടൻ സംഘടനയായിട്ട് അധപതിച്ചത്? നിങ്ങൾക്കറിയോ, ബംഗാളിൽ ഒരു പാർട്ടി തകർന്നു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ DYFIയും അവിടുത്തെ SFIയും എടുത്ത കൊലവിളി രാഷ്ട്രീയവും അടിക്കലും അടിച്ചമർത്തലും കൊലപാതകം നടത്തലും ഉപ്പിട്ട് കുഴിച്ചു മൂടലും ഒക്കെയാണ് ബംഗാളിൽ നാമാവശേഷമായി പോയത്. ഞങ്ങൾ കൂടി ഒത്തുപിടിച്ചിട്ട് പോലും ജനങ്ങൾ ആ ഭീതിയിൽ നിന്ന് മുക്തരായിട്ടില്ല. ഇവർ വോട്ട് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. ആ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കണമോ എന്ന് ഇടതുപക്ഷം ചിന്തിക്കണം. ദേ ഇവിടെ ഒരു ടീച്ചർ ഇരിപ്പുണ്ട്. ആ ടീച്ചർ ഇന്നലെ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയാണ്, എന്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ജീവിക്കാൻ മാർഗമില്ലാത്ത തരത്തിലേക്ക് പെൻഷൻ തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു അക്രമി കൂട്ടത്തെ വിലവൽ ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ഒരു പ്രിൻസിപ്പളിന്റെ പെൻഷൻ തടഞ്ഞു വെക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരം? ആർക്കധികാരം? ഒരു പ്രിൻസിപ്പളിന്റെ നെഞ്ചിനൊക്കെ തടിപ്പ് കൂട്ടുമെന്ന് പറയാൻ വിദ്യാഭ്യാസമുള്ളവർ, അക്ഷരം പഠിച്ചവർ, ഗുരുത്വമുള്ളവർ, കേരളത്തിലെ മലയാളികൾ ഇത് കാണുന്നുണ്ടെന്നുള്ള ബോധ്യമെങ്കിലും നിങ്ങൾക്കുണ്ടാകണ്ടേ? ഇന്നലെ നോക്കൂ, ഇന്നിപ്പോ നോക്കൂ, ഇവിടെ കഴക്കൂട്ടത്ത് കാര്യവട്ടത്തെ ക്യാമ്പസിൽ അവിടെ MAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ 9 മണിക്ക് ലോ അക്കാഡമിയിലെ ഒരു വിദ്യാർത്ഥി കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ കൊണ്ടുവന്നാക്കുന്നു. സെക്യൂരിറ്റി ഓഫീസറോട് ചോദിച്ചിട്ട് ബൈക്ക് കയറി അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ ഒറ്റപ്പാലത്തെ മുൻ MLAയുടെ മകൻ ഫോണിലൂടെ വിളിച്ചു പറയുകയാണ്, വരുന്നവനെ തൂക്കട എന്ന് വിളിച്ചു പറയുകയാണ്, തൂക്കട എന്ന് വിളിച്ചു പറയുകയാണ്. അവനെ തടഞ്ഞു വെക്കുന്നു. ഇടനാഴിയിൽ വെച്ച് ക്രൂരമായി ഉപദ്രവിച്ചതിന് ശേഷം നേരെ കൊണ്ടുപോയി 101-ാം നമ്പർ റൂമിൽ കൊണ്ടുപോയി ഇടിമുറിയിൽ കൊണ്ടുപോയി ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇവിടത്തെ ന്യായമാണ് സാർ? കുറെ ദിവസക്കാലമായിട്ട് SFIയുടെ പ്രവർത്തകർ എങ്ങനെയാണ് ഇങ്ങനെ വിരളി പൂണ്ട് നടക്കേണ്ട കാര്യം എന്താണ്? എത്രയോ എത്രയോ സന്ദർഭങ്ങൾ നിങ്ങൾക്കറിയില്ലേ? ഒരു 2 മാസം മുമ്പ് CPM-ന്റെ തകർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആഴം കൂട്ടിയൊരു സംഭവമാണ് സിദ്ധാർത്ഥന്റെ മരണം. ആ സിദ്ധാർത്ഥൻ എന്ന ഒറ്റ ആളിനെ ഏകദേശം 2-3 ദിവസക്കാലത്തോളം വിചാരണ നടത്തി ടെന്നീസ് കോർട്ടിൽ കൊണ്ടുപോയി കെട്ടി ബെൽറ്റിനും കമ്പിക്കും അടിച്ച് പഠിപ്പിച്ച് അവരെ കൊന്ന് കൊലവിളിച്ചപ്പോ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ കൊലയ്ക്ക് കൊടുത്തപ്പോ ആ അമ്മയുടെ ശാപവും അമ്മയുടെയും അച്ഛന്റെയും നിലവിളിയും കേരളം ഏറ്റെടുത്തു. എങ്ങനെയാണ് ഇവിടെ സിദ്ധാർത്ഥന്മാരുണ്ടാകുന്നത്? അന്ന് CPM സാംസ്കാരിക നായകന്മാരെല്ലാവരും പറഞ്ഞു SFI തിരുത്തണം, ഇടിമുറികൾ അവസാനിപ്പിക്കണം. ജസ്റ്റിസ് PK ശംസുദ്ദീന്റെ ഒരു സ്വകാര്യ റിപ്പോർട്ടുണ്ട്, സ്വകാര്യ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ പറയുകയാണ്, മഹാരാജാസ് കോളേജിലും പാലക്കാട് കോളേജിലും തിരുവനന്തപുരത്ത് 2-3 കോളേജുകളിലും ഇടിമുറികളുണ്ട്. ആ ഇടിമുറികളിൽ ചെറുപ്പക്കാരായ പാവം വിദ്യാർത്ഥികളെ അടിച്ചൊതുക്കുകയാണ്. ഞാൻ ഈ ഘട്ടത്തിൽ പറഞ്ഞവസാനിപ്പിക്കുകയാണ്, 2 വഴികളെ ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ളൂ. ഒന്ന്, SFIയിൽ ചേർന്ന് മുടിയുക, അവന്റെ ജീവിതം തകരുക.
അവൻ പിന്നെ ഒരു സമൂഹത്തിൽ ആർക്കും വേണ്ടാത്തവനായിട്ട് മാറുക. അതല്ല എങ്കിൽ കിടപ്പാടം വരെ പണയം വെച്ചും വിറ്റുപറക്കി വിദേശത്തേക്ക് രക്ഷപ്പെടുക. വിദേശത്തേക്ക് രക്ഷപ്പെടുന്നതിന്റെ പുറകിൽ ഈ അക്രമിക്കൂട്ടമാണ്. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുന്നു.
ശരി BRM, ശരി BRM, ഞാൻ എത്താം.
SFI എന്തുകൊണ്ടാണ് എല്ലാ അമ്പുകളും SFIക്ക് നേരെ വരുന്നത് എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പൊതുസമൂഹത്തിൽ ചർച്ചയാക്കിയിട്ടുണ്ടോ? എന്താ പ്രശ്നം? SFIയുടെ താടനങ്ങളും പീഡനങ്ങളും ഏൽക്കാത്ത ഒരു ചെറിയ വിദ്യാർത്ഥി സംഘടനയെങ്കിലും, കേസിനൊക്കെ വിട്ടേരെ, SFI ആക്രമിക്കാത്ത, SFIയുടെ അടി പിന്നെ ഏൽക്കാത്ത, SFIയുടെ താടനവും പീഡനവും ഏൽക്കാത്ത ഒരു വിദ്യാർത്ഥി സംഘടന AISFനെ നിങ്ങൾ വെറുതെ വിട്ടിട്ടില്ല, അറിയോ? AISFന്റെ നേതാവ് സുധേഷ് സുധാകരൻ 123 ദിവസക്കാലത്തോളമാണ് കാല് ഒടിഞ്ഞ് നിങ്ങളാൽ ആക്രമിക്കപ്പെട്ട, SFIയാൽ ആക്രമിക്കപ്പെട്ടുകൊണ്ട് ചികിത്സയിൽ കഴിഞ്ഞതായി AISFന്റെ ക്യാമ്പിലെ പത്രക്കുറിപ്പിലൂടെ പുറത്തു വന്നത്. AISFകാർക്ക് പോലും ഇടം നൽകാത്ത വണ്ണം നിങ്ങളുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒരു ചെറിയ ഇടുങ്ങിയ പിന്നെ വാതിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പ്രത്യാശയും നിങ്ങളിലേക്ക് വരുന്നില്ല. കാരണം നിങ്ങളെ ആളുകൾ ആക്രമിക്കേണ്ട കാരണമുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കുന്നു, എന്ത് പ്രകോപനം? ദേ ഇവിടെ ഈ അധ്യാപകന്റെ നേരെ അദ്ദേഹത്തിന്റെ കോളേജിൽ പഠിക്കാത്ത കുറെ കുട്ടികൾ വെള്ള ഷർട്ടിട്ടവർ പുറമേ നിന്നുകൊണ്ട് കപാലത്തിൽ അടിക്കാൻ ആരധികാരം കൊടുത്തു? ഇനി ഒരുപക്ഷെ ഇദ്ദേഹം തിരിച്ചടിച്ച് പിന്നെ കർണപടം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അല്ല, കർണപുട സംഭവം അതിന് മുമ്പാണ്.
അടിച്ചില്ലെങ്കിൽ സാർ
അല്ല, കർണപുട സംഭവം അതിന് മുമ്പാണ് BRM.
അത് അതിന് മുമ്പാണ്. എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞത്, ഒരു അധ്യാപകനെ പുറത്തുനിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളും അധ്യാപകരും നിൽക്കുന്ന സന്ദർഭത്തിൽ വന്ന് കപാലത്തിൽ അടിക്കാൻ, കപോലത്തിൽ അടിക്കാൻ ഇവർക്ക് ആരധികാരം കൊടുത്തു? പുറത്തുള്ളവർക്ക് ക്യാമ്പസ് രംഗത്ത് ആ അക്രമക്കൂട്ടത്തിനിടയിൽ എന്ത് കാര്യം? TP Sreenivasan ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കോവളത്ത് വന്നു, അടിച്ച് തറയിൽ തള്ളിയിട്ടു. എന്നിട്ട് അദ്ദേഹം ചീത്ത വിളിച്ചതായിട്ട് കള്ളം പറഞ്ഞു. എന്നിട്ട് എന്താണെന്നറിയോ അന്ന് പറഞ്ഞത്? ഞങ്ങൾ വിദേശ സർവകലാശാലയ്ക്കെതിരാണ്, ഞങ്ങൾ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരാണ്, സ്വകാര്യ സർവകലാശാലയുടെ ഫ്രാഞ്ചൈസികൾ തുടങ്ങുന്നതിനെതിരാണ്, വിദേശ സർവകലാശാലയുടെ ബ്രാഞ്ചുകൾ ഇവിടെ വേണ്ട, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, വിദേശ വായ്പകൾ വേണ്ട എന്ന് പറഞ്ഞ് SFI, നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിച്ച SFI വായ്പകൾ വാങ്ങുന്നു, വിദേശ സർവകലാശാലകൾ വരുന്നു, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ സർവകലാശാലകളുടെ ഹബ്ബ് തുടങ്ങാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈയിടെ നേരത്തെ കോവളത്ത് അടിച്ച് തറയിൽ തള്ളിയിട്ട TP Sreenivasan ഉൾപ്പെടെയുള്ള ആളുകളോട് ഇവർ മാപ്പ് പറയണം. അതാണ് SFI. മൂന്ന്, നിങ്ങൾക്കറിയാം എത്രയെത്ര സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായി.
അല്ല ശ്രീ BRM Shafeer, ഇവിടെ അല്ല ശ്രീ BRM Shafeer, ഇവിടെ നമ്മൾ ഈ കുട്ടികൾ SFI എന്നല്ല, ഏത് വിദ്യാർത്ഥി സംഘടനയും ഏതെങ്കിലും അധ്യാപകരുടെ നേർക്ക് കൈപൊക്കുന്നതോ അവരെ വെട്ടുമെന്നോ അവരെ കൊല്ലുമെന്നോ പറയുന്നതോ അംഗീകരിക്കാവുന്ന കാലമല്ല, അംഗീകരിക്കാവതല്ല.
സിദ്ധാർത്ഥൻ എന്ത്
അതിന് തള്ളിപ്പറയുമ്പോൾ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ കർണപടം ഒരു പ്രിൻസിപ്പൽ അടിച്ചു പൊളിച്ചു എന്ന SFIയുടെ ആരോപണത്തോട് യോജിക്കുന്നുണ്ടോ BRM Shafeer?
സാർ, അല്ല, ഞാൻ എൻ്റെ മുമ്പിൽ തെളിവില്ലാത്ത, ഞാൻ ഈ പറഞ്ഞ രേഖകളൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ആ തെളിവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനതിനെ കൃത്യമായിട്ട് പറയാൻ കഴിയും. എൻ്റെ മുമ്പിൽ തെളിവ് വന്നിട്ടില്ല. ഒരുപക്ഷെ അധ്യാപകൻ ഏത് സാഹചര്യത്തിൽ അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവർ എന്താണ് ഈ പ്രിൻസിപ്പൽമാർക്കെതിരായി ബോധപൂർവം ദേ ഇവിടെ
അല്ല, ഏത് സാഹചര്യത്തിലും ഒരു അധ്യാപകന് വിദ്യാർത്ഥിയെ അങ്ങനെ കൈകാര്യം ചെയ്യാവോ? അത് സത്യമാണെങ്കിൽ BR ഏത്
എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു കാരണവശാലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ഒരു അവകാശം ഈ നാട്ടിലില്ല. അതാദ്യം മനസ്സിലാക്കിയോ? ഒരു കൊച്ചു കുട്ടിയെ ഒരു കമ്പെടുത്തടിക്കാനോ പോലുള്ള അധികാരം പോലും ഈ രാജ്യത്തില്ല എന്നുള്ള ബോധ്യം ഓരോ അധ്യാപകനും ഉണ്ടാവണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവർ തുടങ്ങി സർ, പ്രിൻസിപ്പൾമാർ മനുഷ്യരല്ലേ?
ആണ്
ഇവരല്ലേ? നിങ്ങൾക്കറിയുമോ, 2016 ഒരു വനിതാ പ്രിൻസിപ്പളിന് കുഴിമാടം ഒരുക്കിയത് SFI അല്ലേ? ഒരു വനിതാ അധ്യാപക അവർ പിരിഞ്ഞു പോകുന്നതിൻ്റെ അന്നേ ദിവസം അവർക്ക് ആദരാഞ്ജലികൾ എന്ന് ബോർഡ് എഴുതി വെച്ചത് ഇവരല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു SFI അല്ലേ, ഒരു പിന്നെ പ്രഥമ അധ്യാപിക വിരമിക്കുന്നതിന് അന്ന് അവരുടെ കസേര കത്തിച്ച് അനാദരവ് കാണിച്ചത് ഇവരല്ലേ? എത്ര സംഭവവികാസങ്ങളാണ് സാർ. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് ഇവരല്ലേ? TP ശ്രീനിവാസനെ ആക്രമിച്ചത് ഇവരല്ലേ? നിങ്ങൾക്കറിയാം എത്ര പിന്നെ ഏറ്റവും അവസാനം എന്തുകൊണ്ട് അവർ തോക്കുന്നു? പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ഷൻ നടന്നു. പരിയാരം മെഡിക്കൽ കോളേജ് പോലെ SFIയും CPM കൊടികുത്തി വാഴുന്ന പ്രദേശങ്ങളിലുള്ള കോളേജുകളിലെ ആളുകൾ പോലും നിരവധി തവണ തോൽക്കുന്നുണ്ടെങ്കിൽ SFI 35ഉം 25ഉം കൊല്ലം കൈവശം വെച്ചിരിക്കുന്ന ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഇവരെ കൈവിടുന്നുണ്ടെങ്കിൽ ഇവർ സ്വയം പരിശോധിക്കണ്ടേ എന്തുകൊണ്ടാണെന്ന്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. BCom തോറ്റവൻ MComൽ ചേർന്നാൽ അതിന്റെ പേര് SFI എന്നിട്ടാൽ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നതാണോ? SFIയിൽ പ്രവർത്തിച്ചെന്നുള്ള ഒറ്റ കാരണത്താൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി രണ്ട് ഗവൺമെന്റ് കോളേജുകളിൽ വന്നിരുന്ന് പഠിപ്പിക്കാൻ അവകാശമുള്ള കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ അതിന് SFI എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ജയിച്ച കൗൺസിലറെ മാറ്റിയിട്ട് തോറ്റ പിന്നെ പുറത്തുനിന്നുള്ള ഒരാളിനെ കൗൺസിലറാക്കിയിട്ട് വ്യാജ കൗൺസിലർഷിപ്പ് ഉണ്ടാക്കിയെടുത്താൽ ന്യായീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര എത്ര സംഭവ വികാസങ്ങളുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും അവർക്ക് ന്യായമുണ്ട്. ഒരു അധ്യാപികയുടെ കുഴിമാടം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അതിന് ആർട്ട് ഇൻസ്റ്റലേഷൻ എന്ന് പേരിട്ടാൽ അത് ഞങ്ങളെല്ലാവരും അംഗീകരിച്ചിരുന്നതാണോ? ആണോ? അല്ലല്ലോ. അപ്പോ ആരെയും ആക്രമിക്കുക, AISFനെ പോലും ആക്രമിക്കുക, വിദ്യാർത്ഥികളെ ഇടിമുറിയിൽ കൊണ്ടുപോകാൻ. ഇന്നലെ തന്നെ നോക്ക്, KSUവിന്റെ ജില്ലാ സെക്രട്ടറി അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ കൊണ്ടുപോയി അവനെ തൂക്കട എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി വിചാരണ ചെയ്യാൻ അവർക്ക് എന്ത് അവകാശം? ഇടിമുറിയിൽ കൊണ്ടുപോയി 101-ാം നമ്പർ റൂമിൽ കൊണ്ടുപോയി അടിക്കാൻ അവർക്ക് എന്ത് അവകാശം? ഒരുപക്ഷെ അത് പുറത്തുള്ളവർ അറിഞ്ഞ് അവിടെ നിന്ന് പോലീസ് അങ്ങോട്ട് വന്ന് അവരെ കൊണ്ടുപോയി അവർക്കെതിരായി നടപടിയെടുക്കുമെന്നുള്ള ഘട്ടമില്ലായിരുന്നെങ്കിൽ വേറൊരു സിദ്ധാർത്ഥൻ ഇന്നലെ ആവർത്തിക്കില്ലേ? ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയാണ് ഇന്നലെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടത്. ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പിന്നെ സാൻജോസ്, ആ സാൻജോസിനെ കൊണ്ടുവന്ന് ഒരു റൂമിൽ കൊണ്ടുവന്ന് വിചാരണ നടത്താൻ, പുറത്തുള്ളവരുൾപ്പെടെയുള്ളവർ വിചാരണ നടത്താൻ ഇവർക്ക് എന്ത് അവകാശമാണ് സാർ ഉള്ളത്?
സാൻജോസ് അംഗീകരിക്കാവതല്ല, ഒന്നും അംഗീകരിക്കാവതല്ല, അതൊന്നും അംഗീകരിക്കാവതല്ല.
അവിടെ പഠിക്കുന്ന കുട്ടിയോട് അപ്പൊ പറഞ്ഞു വന്ന ഒരു മിനിറ്റ്, ഒറ്റ വാചകം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ശരി BR ഞാൻ ശരി BR ഞാൻ എന്നോട് സുനിൽ ആ പറഞ്ഞു പറഞ്ഞു പൂർത്തി. ആ ആ
SFI ചെയ്യേണ്ടതാണ്. SFI ചെയ്യേണ്ടത് അവർക്ക് ആർട്ട് ഇൻസ്റ്റലേഷൻ ആവാം, അവർക്ക് സാംസ്കാരിക ബിംബങ്ങൾ പടുത്തുയർത്താം, അവർക്ക് മതിലുകൾ കെട്ടാം, അവർക്ക് യുവജനോത്സവങ്ങൾ നടത്താം, അവർക്ക് പ്രിൻസിപ്പളിന്റെ തെറ്റായ പ്രവൃത്തികളെ വിമർശിക്കാം, ജനാധിപത്യപരമായ ഒരു ക്യാമ്പസിന്റെ സർഗാത്മകതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, അക്രമം, കസേര കത്തിക്കൽ, അടിച്ച് തറയിൽ തള്ളിയിടൽ, അതുപോലെ തന്നെ പിന്നെ പുറകിൽ നിന്ന് കുത്തിയിടൽ, നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിക്കൽ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമരം ചെയ്യൽ, ഈ സമരങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം.
Okay okay B R, okay B R, okay B R, പറഞ്ഞു പൂർത്തി.
കൺസെഷൻ ഇല്ലാതെ, കൺസെഷൻ കിട്ടാതെ നൂറുകണക്കിന് കുട്ടികൾ, കൺസെഷൻ കിട്ടാതെ നൂറുകണക്കിന് കുട്ടികൾ സാമ്പത്തിക നിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിൽ കാവൽ നിൽക്കുന്നു. SFIയെ കാണാനില്ല. ഇവിടെ വിദേശ സർവകലാശാലയുടെ ഫ്രാഞ്ചൈസികൾ വരുന്നു, SFIക്ക് സമരമില്ല. വിദ്യാർത്ഥി മേഖലയിൽ നിരവധി പിന്നെ പുഴുക്കുത്തുകൾ വരുന്നു, SFIക്ക് സമരമില്ല.
ശരി, okay B R, okay B R.